Hello traders, welcome to another option uh, trading uh, learning video. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാർക്ക് നമുക്ക് മാർക്കറ്റിലെ ഓപ്പണിങ്ങിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഓപ്ഷൻ ബൈയിങ് സ്ട്രാറ്റജിയെ കുറിച്ചാണ്. ഇത് നമ്മൾ ബുൾ ട്രാപ്പ് സ്ട്രാറ്റജി എന്നാണ് പറയുന്നത്. അതായത് മാർക്കറ്റ് ഓപ്പണിങ്ങിൽ നമ്മൾ ബുൾസിനെ ട്രാപ്പ് ബുൾസ് ട്രാപ്ഡ് ആകുമ്പോഴത്തേനും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ട്രാറ്റജിയാണ്. അപ്പൊ അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ നമുക്കറിയാം, മാർക്കറ്റ് ഓപ്പണിംഗിൽ എപ്പോഴും നമുക്ക് ഭയങ്കര വോളറ്റൈൽ ആയിരിക്കും മാർക്കറ്റ്. അപ്പൊ ഒരിക്കലും നമ്മൾ തലേദിവസം വരച്ച ലെവലുകൾക്കകത്തോ പുറത്തോ ഒക്കെ ആയിരിക്കും മാർക്കറ്റ് ചിലപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മാർക്കറ്റ് ഓപ്പണിംഗിൽ എപ്പോഴും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ട്രേഡർക്ക് മാത്രമേ മാർക്കറ്റ് ഓപ്പണിംഗിൽ എപ്പോഴും എപ്പോഴും ഒരു ട്രേഡ് എടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് പ്രോപ്പറായിട്ട് കണ്ടീഷൻസ് എല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മാർക്കറ്റിൽ അന്നത്തെ ദിവസം നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും മാർക്കറ്റ് ഓപ്പണിംഗിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള സെറ്റപ്പിൽ മാത്രമേ നമ്മൾ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇത് അങ്ങനെ നമുക്ക് മാർക്കറ്റിന്റെ ഓപ്പണിംഗിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന നമുക്ക് വളരെ വളരെ ക്ലിയർ ആയിട്ടുള്ള കണ്ടീഷൻസ് ഉള്ള ഒരു സ്ട്രാറ്റജിയാണ് ഈ പറഞ്ഞ ബുൾ ട്രാപ്പ് സ്ട്രാറ്റജി. അപ്പൊ നമുക്കിനിപ്പം ആ ഒരു ബുൾ ട്രാപ്പ് സ്ട്രാറ്റജി എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് മാർക്കറ്റ് തലേ തൊട്ട് തലേ ദിവസം മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് ക്ലോസ് ചെയ്തിരിക്കുന്നത് ചില കണ്ടീഷൻസ് അനുസരിച്ചിട്ടായിരിക്കണം. അതുകൂടാതെ മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്യുമ്പോഴും ചില കണ്ടീഷൻസ് മാർക്കറ്റിൽ ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് ആദ്യം മാർക്കറ്റ് തലേ ദിവസം ക്ലോസ് ചെയ്യുമ്പോഴത്തേന് മാർക്കറ്റ് എന്ത് കണ്ടീഷൻസ് ആയിരിക്കണം വെച്ചിട്ടായിരിക്കണം മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് തൊട്ടടുത്ത ദിവസം ബുൾ ട്രാപ്പ് സ്ട്രാറ്റജി ഓപ്പണിംഗ് എടുക്കാൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ അതിനാദ്യം ഞാൻ ഇവിടെ കണ്ടീഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഈ ഫുൾ കണ്ടീഷൻസ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം bull trap at market opening അതിന്റെ കണ്ടീഷൻസ് ആണ്. അതായത് പ്രീവിയസ് ഡേ എന്നൊക്കെ കണ്ടീഷൻസ് മാർക്കറ്റിൽ ഉണ്ടായിരിക്കണം. ഞാനിപ്പോ ഇന്നിപ്പോ എടുത്തിരിക്കുന്നത് ഇപ്പം നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് എടുത്തിരിക്കുന്നത് Nifty യുടെ മിഡ് ക്യാപ്പിലെ ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാല്, ഇന്നിപ്പം ജനുവരി ഇരുപത്തി അഞ്ചാണ് ശനിയാഴ്ച, ഇന്നിപ്പം ഇരുപത്തിനാലാം തീയതി ഫ്രൈഡേ, ജനുവരി ഇരുപത്തിനാല് ഫ്രൈഡേയിൽ മിഡ് ക്യാപ് Nifty യിലെ ഓപ്പണിംഗിൽ നമുക്ക് ഈ ഒരു ബുൾ ട്രാപ്പ് സ്ട്രാറ്റജി വെച്ചിട്ട് നമുക്ക് ഒരു എൻട്രി ഓപ്പണിംഗിൽ നമുക്ക് എടുക്കാമായിരുന്നു. അപ്പൊ അതിനെപ്പറ്റിയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്റെ കണ്ടീഷൻസ് ഞാൻ പറഞ്ഞിരിക്കുന്നത് പ്രീവിയസ് ഡേയിൽ market must close near P D H. അതായത് പ്രീവിയസ് ഡേയിൽ മാർക്കറ്റ് പി ഡി എച്ചിനടുത്ത്, അതായത് പി ഡി എച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ, അതായത് നമ്മൾ ഏത് ദിവസമാണ് നമ്മൾ ട്രേഡ് എടുക്കാൻ പോകുന്നത് ഓപ്പണിംഗിൽ അതിന് തൊട്ട് തലേ ദിവസം. അപ്പം അപ്പം ഈ ഒരു ദിവസത്തെ പി ഡി എച്ച്, അതായത് വെള്ളിയാഴ്ചയാണ് നമ്മുടെ market bull trap strategy opening നമ്മൾ എടുക്കുന്നതെങ്കിൽ വ്യാഴാഴ്ചത്തെ മറ്റേ ക്ലോസിംഗ് എന്ന് പറയുന്നത് പി ഡി എച്ച്, അതായത് അന്നത്തെ ഏഴ് ഹൈയിലടുത്താണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മാർക്കറ്റിന്റെ ക്ലോസ്. രണ്ടാമത്തെ condition, gap between P D H and P D C must be small. അതായത് ഈ ക്ലോസ് ചെയ്തിരിക്കുന്ന ലെവലിന്റെയും അന്നത്തെ ദിവസത്തെ ഹൈയുടെയും ഗ്യാപ്പ് തമ്മിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് വളരെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ആയിരിക്കണം.
അതുകൂടാതെ there must not be immediate strong support below P D C. ഈ പി ഡി സിക്ക് താഴെയായിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രീവിയസ് സ്വിംഗ് ലോ സപ്പോർട്ടുകളൊന്നും കാണാൻ പാടില്ല. നമുക്ക് കാര്യം മറ്റൊന്നുമല്ല, നമുക്ക് താഴോട്ട് മാർക്കറ്റ് പോകുമ്പോഴത്തേനും മാർക്കറ്റിന് താഴോട്ട് പോകാനുള്ള ഒരു സ്പേസ് വേണം. അതുകൊണ്ടാണ് താഴത്തെ താഴെ നമുക്കൊരു വാക്യൂം സ്പേസ് വേണം മാർക്കറ്റ് താഴോട്ട് പോകാനായിട്ട്. അപ്പൊ നമുക്ക് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും മോർണിംഗിൽ ഈ ഒരു bull trap strategy workout ആവണമെങ്കിൽ മാർക്കറ്റ് ഓപ്പണിംഗിലും ചില കണ്ടീഷൻസ് സാറ്റിസ്ഫൈഡ് ചെയ്യണം. അതിന് ആദ്യത്തെ നമുക്ക് വേണ്ടത് market must open between P D H and P D C. അപ്പൊ മാർക്കറ്റ് പി ഡി എച്ചിനും പി ഡി സിക്ക് ഇടയ്ക്കായിരിക്കും ഓപ്പൺ ചെയ്യണം. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഈ ഇരുപത്തിനാല് ഇരുപത്തി നാല് ജനുവരിയില് Nifty മിഡ് ക്യാപ്പില് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് പി ഇത് പി ഡി എച്ച്, ഇത് പി ഡി സി. അപ്പം പി ഡി എച്ചിനും പി ഡി സിക്ക് ഇടയ്ക്കാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ condition, first five minute candle must be a green candle closing inside P D H and P D H and P D C. അതായത് ആദ്യത്തെ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് ഒരു ഗ്രീൻ ക്യാൻഡിൽ ആയിരിക്കണം. അത് പി ഡി എച്ചിനും പി ഡി സിക്ക് അകത്തും ആയിട്ട് ക്ലോസ് ചെയ്യണം. മൂന്നാമത്തെ condition, C buy when low first five minute green candle is broken. നമുക്ക് സോറി, ഞാൻ എഴുതിയിരിക്കുന്നത് തെറ്റിപ്പോയി, ഇത് സി അല്ല പി ആണ്. പി നമുക്ക് മേടിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യത്തെ, അതായത് ആദ്യത്തെ ഫസ്റ്റ് ഫൈവ് മിനിറ്റ് ഗ്രീൻ ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേനും നമുക്ക് പി മേടിക്കാം. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മാർക്കറ്റ് തലേദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത് പി ഡി സിക്ക് അടുത്താണ്. അതായത് മാർക്കറ്റ് ഇവിടെ പി ഡി ഇന്നലത്തെ പി ഡി എല്ലിനടുത്ത് ഓപ്പൺ ചെയ്ത് മാർക്കറ്റ് നേരെ ഒത്തിരി നേരെ ഒത്തിരി നല്ല സ്ട്രോങ് ആയിട്ട് ഒരു ബുള്ളിഷ് മൂവ്മെന്റോട് കൂടി മാർക്കറ്റ് പി ഡി സിനടുത്ത് വന്ന് ക്ലോസ് ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും മാർക്കറ്റിന്റെ ക്ലോസിംഗ് എന്ന് പറയുന്നത് ബുള്ളിഷ് ക്ലോസിംഗ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും തൊട്ട് തലേദിവസം മാർക്കറ്റ് നാളെ, അതായത് തൊട്ടടുത്ത ദിവസം ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഓപ്പൺ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ പൊസിഷൻസ് എടുത്തിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ബയേഴ്സ് ഉണ്ട്. അപ്പം ഇവരെ എല്ലാവരെയും അതുപോലെ തന്നെ പുട്ട് റൈറ്റേഴ്സും കാണും. അപ്പം അതുകൊണ്ട് അപ്പൊ ഇവരെ എല്ലാവരെയും ട്രാപ്പ് ചെയ്യാനായിട്ട് ട്രാപ്പ് ചെയ്യപ്പെടുന്ന ഒരു സ്ട്രാറ്റജിയാണത്. അപ്പൊ മാർക്കറ്റിൽ ഇന്ന് ഓപ്പൺ ചെയ്തപ്പോഴത്തേനും ഒരു ഗ്രീൻ ക്യാൻഡിലാണ്, ഫസ്റ്റ് ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ ഒരു ഗ്രീൻ ക്യാൻഡിലാണ്. അപ്പം ഈ ഒരു ഇന്നലത്തെ മാർക്കറ്റ് ക്ലോസിനെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്യും. അപ്പം ഇന്ന് ഓപ്പണിങ്ങിലും ഈ ഓപ്പണിംഗിൽ ഓപ്പണിംഗിൽ ട്രേഡ് എടുക്കാനായിട്ടിരിക്കുന്ന ആൾക്കാർ ഇത് കാണുമ്പോഴത്തേനും നേരെ ഇവിടെ ചാടി കയറി ഇന്നലെ മാർക്കറ്റ് നല്ല ബുള്ളിഷായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ first five minute candle green candle ആണ്. അപ്പൊ തീർച്ചയായിട്ടും ആൾക്കാരുടെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് മാർക്കറ്റ് ഇന്ന് ഇപ്പം പെട്ടെന്ന് തന്നെ പി ഡി എച്ച് ബ്രേക്ക് ചെയ്ത് നേരെ മേലോട്ട് കയറി പോകുന്നുള്ള പ്രതീക്ഷയിലായിരിക്കും മാർക്കറ്റ് ഈ ഓപ്പണിംഗിൽ എൻട്രി എടുക്കുന്ന ആൾക്കാർ. അതായത് നമുക്ക് എൻഡ് ഓഫ് the ഡേയിൽ നമുക്ക് കുറെ നല്ല ബയേഴ്സ് സ്ട്രോങ് ആയിട്ട് അവിടെ നിൽപ്പുണ്ട്. അതുകൂടാതെ ഓപ്പണിംഗിൽ ഒരു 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 ഗ്രീൻ ക്യാൻഡിൽ കണ്ടപ്പോഴത്തേനും ഫ്രഷ് ബയേഴ്സും കൂടെ മാർക്കറ്റിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം എവിടെയാണ് സംഭവിച്ചത്? പെട്ടെന്ന് തന്നെ അടുത്ത ക്യാൻഡിലോടുകൂടി മറ്റേ അടുത്തത് റെഡ് ക്യാൻഡിലുകൾ ഫോം ചെയ്തു. അതിനുശേഷം ഈ ഒരു ഗ്രീൻ ക്യാൻഡലിന്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോയി. ഇപ്പൊ ഏകദേശം മിഡ് ക്യാപ് Nifty യിൽ ഏകദേശം നൂറ്റി മുപ്പത്തേഴ് പോയിന്റോളം സ്പോട്ട് ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റും. അത്രയും പോയിന്റ്സ് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്തിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. അപ്പം ഉടനെ ഇപ്പൊ ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചത്, അതായത് ഇവിടെ ഓപ്പണിംഗിൽ അല്ലെ ഓപ്പണിംഗിൽ ബൈ ചെയ്ത ആൾക്കാരെയും അതുകൂടാതെ തൊട്ട് തലേദിവസം മാർക്കറ്റ് പി ഡി എച്ചിനടുത്ത് ക്ലോസ് ചെയ്തുകൊണ്ട് പൊസിഷൻസ് ഹോൾഡ് ചെയ്യുന്ന ബയേഴ്സിനെ എല്ലാവരെയും ട്രാപ്പിലാക്കിക്കൊണ്ട് മാർക്കറ്റ് പെട്ടെന്ന് ഒരു ഗ്രീൻ ക്യാൻഡിൽ ആദ്യം ഫോം ചെയ്തു, എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തു, പുതിയ ഫ്രഷ് ബയേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തു. അതിനുശേഷം ആ ലോ ബ്രേക്ക് ചെയ്തുകൊണ്ട് താഴോട്ട് പോയി. അപ്പം ഇത്രയും കണ്ടീഷൻസ് ഇത് നിങ്ങൾ ഈ ഇത് ഈ ഒരു ഈ ഒരു ഇത് ഈ ഒരു കാര്യം ഈ ഒരു ബുൾ ട്രാപ്പ് സ്ട്രാറ്റജി നിങ്ങൾക്ക് ഓപ്പണിംഗിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ തൊട്ട് തലേദിവസം, അതിപ്പോ ഇതിപ്പോ മിഡ് ക്യാപ്പിലാണ് ഞാനിപ്പം കാണിച്ചിരിക്കുന്നത്, ഇത് Nifty യിൽ സംഭവിക്കാം, ബാങ്ക് Nifty യിൽ സംഭവിക്കാം, ഫിൻ മറ്റേ ഫിൻ Nifty യിൽ സംഭവിക്കാം, ഇത് ഏത് ഇൻഡെക്സ് വേണമെങ്കിലും ഈ ഒരു സ്ട്രാറ്റജി ആപ്ലിക്കബിൾ ആണ്. അപ്പൊ നിങ്ങൾ നോക്കേണ്ടത് ഒരു ദിവസം തലേ ദിവസം മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നതിന്റെ ലെവൽ നിങ്ങൾ എവിടെയാണ് നോക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഇതുപോലെ മാർക്കറ്റ് ഒരു ഏതെങ്കിലും ഒരു ദിവസം പി ഡി എസിനടുത്താണ് ഇതുപോലെ ക്ലോസ് ചെയ്തിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും തൊട്ടടുത്ത ദിവസം നിങ്ങൾ രാവിലെ ആദ്യം മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ നോക്കേണ്ടത് ഈ ഒരു ബുൾ ട്രാപ്പ്, അതായത് പി ഡി എസിനടുത്ത് ക്ലോസ് ചെയ്തിരിക്കുമ്പോഴത്തേനും തൊട്ടടുത്ത ദിവസം നമുക്ക് നോക്കേണ്ടത് ബുൾസിനെ ട്രാപ്പ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പം ഈ ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസ് വെച്ചിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓപ്പണിംഗിൽ തന്നെ നമുക്കൊരു അടിപൊളി സ്ട്രാറ്റജി. അപ്പം ഇവിടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള കണ്ടീഷൻസ് നമുക്കുണ്ട്. ഈ ഒരു ഓപ്ഷൻ ബൈ ചെയ്യാനുള്ള പ്രോപ്പർ ആയിട്ടുള്ള കണ്ടീഷൻസ് നമുക്കിവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ കൂടുതൽ ആലോചിക്കേണ്ട കാര്യമില്ല. ഡയറക്റ്റ് ആയിട്ട് എൻട്രി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ട്രാറ്റജിയാണ് ഈ ഒരു ബുൾ ട്രാപ്പ് ഓപ്പണിംഗിലെ സ്ട്രാറ്റജി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ഇത് മാർക്കറ്റിൽ നിങ്ങൾ എല്ലാം മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോഴത്തേനും ഇത് മാർക്കറ്റിന്റെ ക്ലോസിങ് നിങ്ങൾ നോട്ട് ചെയ്യുക. അതിനുശേഷം പിറ്റേ ദിവസം ഇങ്ങനത്തെ ഒരു സ്ട്രാറ്റജി അവിടെ ട്രിഗർ ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളും കൂടെ നോക്കുക. Okay, thank you guys.